ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് സീറോ മേക്കപ്പിനെ കുറിച്ചാണ്. ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന സീറോ മേക്കപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് സിമ്പിളായിട്ടുള്ള മേക്കപ്പിനെയാണ് സീറോ മേക്കപ്പ് എന്ന് പറയുന്നത്. അതായത് സീറോ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് പലർക്കും അറിയില്ല. അതായത് സീറോ മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ എല്ലാ എന്താ പറയുക, കോസ്മെറ്റിക് സാധനങ്ങളും ഉണ്ടാവും. നമുക്ക് ഒരുങ്ങാനുള്ള എല്ലാ കോസ്മെറ്റിക് സാധനങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകാനായിട്ടും എല്ലാം കോമ്പാക്റ്റ്, foundation, conceler, അങ്ങനെ പല ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, മിനിമൈസ് ചെയ്ത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ അത് എന്നോട് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഞാൻ ആലോചിച്ച് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് വൈകിയത്. ഇന്നെന്തായാലും ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല, ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ എനിക്കങ്ങനെ കോസ്മെറ്റിക്സിനോട് താല്പര്യമില്ല. എനിക്കങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ പറയുക, മുഖം കഴുകിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നേരിയ പോലെ പൗഡർ ഇടാറേ ഉള്ളൂ. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്ന് ഞാൻ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പോൾ എപ്പോഴും ഈർപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം കോസ്മെറ്റിക്സ് ഒന്നും കാണിച്ചു തരാനുള്ള വഴിയില്ല. എല്ലാം ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് വൈറലായിക്കൊണ്ടിരിക്കുന്ന മേക്കപ്പാണ് സീറോ മേക്കപ്പ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വരുന്നത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടോപ്പിക്കിലോട്ട് കടക്കാം. അപ്പോൾ സീറോ മേക്കപ്പ് കോസ്മെറ്റിക്സിനെ കുറിച്ച് തന്നെ ഞാൻ പറയാം. ഈ ഓഫർ വരുന്ന പ്രോഡക്റ്റുകളുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. അറിയുന്നവർ വായിച്ചൊക്കെ നോക്കിയിട്ട് വേണം പ്രോഡക്റ്റുകൾ വാങ്ങാനായിട്ട്. അതിൽ ഏറ്റവും നമുക്ക് ബ്യൂട്ടി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഫൗണ്ടേഷനാണ് വാങ്ങിക്കുന്നത് അല്ലേ? ബ്യൂട്ടി ആകാൻ വേണ്ടിയിട്ട് foundation, conceler, അങ്ങനെ lipstick, കാജൽ, അങ്ങനെ eye liner, അങ്ങനെ പല സാധനങ്ങളാണ്, കോസ്മെറ്റിക്സുകളാണ് നമ്മൾ വാങ്ങുന്നത്. അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡുകൾ തന്നെ വാങ്ങാൻ നോക്കുക. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഓഫറും ആയിരിക്കും, നല്ല ബ്രാൻഡുകൾ ഓഫറായിരിക്കും, വായിച്ച് നോക്കി വാങ്ങുക. അപ്പോൾ ഞാനതിൽ നല്ല ബ്രാൻഡ്, ഏത് ബ്രാൻഡായാലും കണ്ടൻറ്റുകൾ ഞാൻ ഫൗണ്ടേഷൻ്റെ ഞാൻ പറയാം. ഫൗണ്ടേഷൻ്റെ content kaolin, SPF, vitamin C, hyaluronic acid, ഇത് നാലും അടങ്ങിയിട്ടുണ്ടാവണം കേട്ടോ. ഇത് നാലും അടങ്ങിയതാണ് ആ ഫൗണ്ടേഷനിൽ ഉള്ളത്. വായിച്ച് നോക്കി എടുക്കുക. അതുപോലെ ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഒക്കെ കാണും, അതൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ അത്യാവശ്യം അറിയാത്തവർ. ഇത് സാധാരണക്കാർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ തികച്ചും പറഞ്ഞു തരുന്നതാണ്, അറിയുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയില്ല, എന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ kaolin, SPF, vitamin C, hyaluronic acid ഇവ സ്കിന്നിന് പ്രൊട്ടക്ഷൻ തരുന്ന വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയ ഫൗണ്ടേഷനൊക്കെയാണ് കേട്ടോ. നമ്മളെപ്പോഴും വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയ foundation കോസ്മെറ്റിക്സൊക്കെ വാങ്ങുക. അത് നമ്മളുടെ ശരീരത്തിന് ഈർപ്പം നിലനിൽക്കും കേട്ടോ. അപ്പോൾ ഡെർമറ്റോളജിസ്റ്റ് കൺസൾട്ട് ചെയ്തൊന്നും വേണം വാങ്ങാനായിട്ട്, അതിൽ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കോസ്മെറ്റിക്സിൻ്റെ. അപ്പോൾ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ബ്രാൻഡൊക്കെ ആണെങ്കിൽ നോക്കിയിട്ടൊക്കെ വാങ്ങുക. അറിയുന്നവർ പലപ്പോഴും ഓഫറിൻ്റെ പിന്നാലെ പോകരുത്. അത് ചിലപ്പോൾ ഓഫർ ഇടുന്നത് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, അതെന്തെങ്കിലും പോകാതെയൊക്കെ ആയിട്ടായിരിക്കും അത് ഇടുന്നത് കേട്ടോ. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായില്ല. അപ്പോൾ അങ്ങനെ അതാണ് കോസ്മെറ്റിക്സിൻ്റെ കേട്ടോ. പിന്നെ ഒന്നും കൂടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ മേക്കപ്പ് ചിലവർ ചോദിച്ചതാണ്, മേക്കപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് പോയിട്ട് മുഖം വാഷ് ചെയ്യും എന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്യാം. ഒന്നിൽ നിങ്ങൾ ഫേസ് വാഷ്, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ എന്താണോ ഫേസ് വാഷ് ചെയ്യുന്നത് അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ വാഷ് ചെയ്യുക. അല്ലെങ്കിൽ മേക്കപ്പ് റിമൂവർ കിട്ടും, അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്താണ് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഒറ്റയടിക്ക് എല്ലാവിടെയും തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ റിമൂവ് ചെയ്യാൻ പാടില്ല. പാട്ട് പാട്ടായിട്ട് വേണം നിങ്ങൾ റിമൂവ് ചെയ്യാനായിട്ട്. ആദ്യം കണ്ണാണ് ആദ്യം റിമൂവ് ചെയ്യേണ്ടത്, I liner, eye shadow അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഫേസിൻ്റെ ഓരോ ഭാഗത്തായിട്ട് നിങ്ങൾ തുടച്ച് തുടച്ച് ഇങ്ങനെ എടുക്കുക. അത് താഴോട്ട് ഒന്ന് മുകളിലോട്ട് ആണ് തുടച്ച് തുടച്ച് എടുക്കേണ്ടത് കേട്ടോ. താഴോട്ട് വലിച്ചെടുക്കരുത്, ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് വേണം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നിൽ മേക്കപ്പ് റിമൂവർ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ട് നിങ്ങളെല്ലാം കഴുകിയിട്ട് അത് ഓയിലി സ്കിന്നുകാർക്ക് കുഴപ്പമില്ല, എന്നാലും ഒരു ടോണറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയ നേരിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെറുതെ ഡ്രൈ ആക്കി ഇടരുത്. മേക്കപ്പ് എപ്പോഴും ചെയ്യുന്നവരാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, മേക്കപ്പ് എപ്പോഴും ചെയ്യാവോ എന്ന്. ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങുക. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെയൊന്നും നിരുത്സാഹപ്പെടുത്തുന്നില്ല, ചെയ്യുന്നവരൊക്കെ ചെയ്തോളൂ കേട്ടോ. എല്ലാ ദിവസവും വേണമെങ്കിലും മേക്കപ്പ് ഇടാം, പക്ഷേ അത് നല്ല ബ്രാൻഡിൻ്റെ മേക്കപ്പൊക്കെ ആയിരിക്കണം ഇടേണ്ടത് കേട്ടോ. നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ മേക്കപ്പ് എല്ലാ ദിവസവും ഇടുന്നവരിഷ്ടമുണ്ടെങ്കിൽ ഇട്ടോളൂ. പക്ഷേ അത് നമ്മൾ റിമൂവ് ചെയ്ത് ഓപ്പണാക്കി വെക്കണം കേട്ടോ എപ്പോഴും. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞില്ല, സാധനങ്ങളൊന്നും കാണിച്ചു തരാനില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ പുകഴ്ത്തണമെന്ന് പറയും. lipstick പോലും ഞാൻ ഇട്ടിട്ടില്ല, അപ്പോൾ അത് കാരണം അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരും ചെയ്യുക, ഇഷ്ടമില്ലാത്തവരും നിങ്ങളതുപോലെ ചെയ്യുക. foundation എല്ലാ ദിവസവും അല്ല, മേക്കപ്പ് എല്ലാ ദിവസവും ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങളതുപോലെ സൂക്ഷിച്ച് നല്ല ബ്രാൻഡിൻ്റെ വാങ്ങിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾ റിമൂവ് ചെയ്യുക മേക്കപ്പ് റിമൂവർ ഉപയോഗിച്ച്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്തിട്ട് ഒരു ടോണറോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വെറുതെ ഇടരുത്, തൊലി ഡ്രൈ ആയിരിക്കുമല്ലോ, അതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സീറോ മേക്കപ്പ് ചെയ്യാനായിട്ട് മുഖത്ത് ആദ്യം ഒരു ടോണർ ഉപയോഗിച്ച് ഉപയോഗിച്ച് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ടോണർ ഉപയോഗിച്ച് ഇങ്ങനെ അപ്ലൈ ചെയ്യുക, മുകളിൽ നിന്ന് താഴോട്ടും. മുഖമൊക്കെ നല്ല ക്ലീൻ ആയിരിക്കുമല്ലോ. അപ്പം സീറോ മേക്കപ്പ് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത്. മുഖത്ത് ആദ്യം ഒരു ടോണർ ഉപയോഗിച്ച് എല്ലാം ഇതാക്കി കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ എന്തായാലും നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. മോയ്സ്ചറൈസർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ foundation അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. foundation ഉപയോഗിക്കുക. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ foundation ലിക്വിഡോ അല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റ് രൂപത്തിൽ ട്യൂബിലൊക്കെ കിട്ടില്ല, അങ്ങനെ വേണം ഉപയോഗിക്കാനായിട്ട്. ഒരുപാട് ഇതല്ല, പേസ്റ്റ് പോലത്തെ ഇതാണ് കുറച്ചും കൂടി നല്ലത്. സ്റ്റിക്കാവുമ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കൈ കൊണ്ട് വേണം, രണ്ട് കൈ കൊണ്ടും നല്ലോണം തേച്ച് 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 താഴെ നിന്ന് മുകളിലോട്ട് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. അങ്ങനെ കഴുത്തിലും മുഖത്തും എല്ലാം കംപ്ലീറ്റ് ഒരേപോലെ ആകുന്ന പോലെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അവിടെ അവിടെ പിടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ആദ്യം നിങ്ങൾ മോയ്സ്ചറൈസർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ foundation ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് എൻ്റെ അഭിപ്രായത്തിൽ പേസ്റ്റ് രൂപത്തിലുള്ളതാണ് ശരിക്കും നല്ലത്. സ്റ്റിക്ക് ചിലവർക്ക് പറ്റില്ല, തേച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ എന്താണ് പിടിച്ച് പിടിച്ചിരിക്കും കേട്ടോ. അങ്ങനെ foundation പേസ്റ്റ് ഉപയോഗിച്ച് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടോ അല്ലെങ്കിൽ രണ്ട് കയ്യിലാക്കിയിട്ടോ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് മുകളിൽ താഴോട്ടുനിന്ന് മുകളിലോട്ട് വേണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ ചെവിയിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ പറയുക, അതുപോലെ മുഖവും കയ്യും, കൈ ഇടുന്നവരാണെങ്കിൽ കയ്യിൽ ഇട്ടോളൂ. എല്ലാം ഒരേപോലെ ആയിരിക്കണം കേട്ടോ. ഒരേ ഇതിൽ ആദ്യം കുറച്ച് foundation വേണം എടുക്കാനായിട്ട്. ഒരുപാട് തിക്കായിട്ട് എടുക്കരുത്, ലൈറ്റായിട്ട് എടുക്കുക. അതാണ് സീറോ മേക്കപ്പിൻ്റെ ആദ്യത്തെ ഇത്. എന്നിട്ട് നിങ്ങൾ ഫിംഗർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് തന്നെ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ലൈറ്റായിട്ട് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്ന് ഡ്രൈ ആയി, ഫാനിൻ്റെ അടിയിൽ തന്നെ ഇരിക്കണം. ഡ്രൈ ആയി എല്ലാം കഴിഞ്ഞിട്ട് നേരിയ പോലെ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ പൗഡറാണ് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. നേരിയ നല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന പൗഡർ ഉണ്ടാവില്ല, അത് നേരിയ പോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അല്ലാന്നുണ്ട് ഒരുപാട് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അത് നമ്മളുടെ ഫേസിൻ്റെ ഉള്ളിലേക്ക് പോകും. അതുപോലെ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കോമ്പാക്റ്റ് പൗഡർ ഇട്ട് കൊടുക്കുക. കോമ്പാക്റ്റ് പൗഡറും വെച്ച് തേക്കരുത്, വെറുതെ തട്ടി തട്ടി കൊടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് സ്പോഞ്ചിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ മുഖത്ത് ഇടുക. ഇത്രയും മാത്രം. പിന്നെ lipstick ഇടുക. നിങ്ങൾക്കറിയാമല്ലോ ലൈറ്റായിട്ടുള്ള lipstick, ഓറഞ്ച് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കൊക്കെ കിട്ടും. അത് നല്ല ഒരുപാട് കട്ടിയായിട്ടൊന്നും വരില്ല, ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റായി തന്നെ ഇരിക്കും. അങ്ങനെ lipstick ഇടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ eye shadow ഒന്ന് മുകളിൽ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് തന്നെ തിന്നായിട്ട് നിങ്ങൾ eye shadow രണ്ട് സൈഡും മുകളിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ, ലൈറ്റായിട്ട്. അതിന് eye shadow ഉള്ളവർ eye shadow തന്നെ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഇത് തന്നെ കയ്യിലിങ്ങനെ തേച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് രണ്ട് സൈഡും eye shadow ഇട്ട് കൊടുക്കുക. അത് കണ്ണിന് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള, അത് ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ സീറോ മേക്കപ്പ് ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഫുള്ളായി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സീറോ മേക്കപ്പ് ആയി കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ണൊന്നും എഴുതുന്നതൊന്നും വലിയ ഒരു ഇതൊന്നുമല്ല, ഇഷ്ടമുള്ളവർ എഴുതുക. ഇത്രയും തന്നെയാണ് ഈ സീറോ മേക്കപ്പിൻ്റെ ഒരു ട്രെൻഡ്, വൈറലായി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ട്രെൻഡി ആയിട്ടുള്ള വൈറൽ മേക്കപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളത് സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെ ആകുന്ന പോലെ തേച്ച് തേച്ച് foundation പിടിപ്പിച്ചെടുത്തിട്ട് വേണം ഈ പൗഡർ നേരിയ പോലെ ഇടുകയോ അല്ലാന്നുണ്ടെങ്കിൽ കോമ്പാക്റ്റ് പൗഡർ ഇടുകയോ. അതുപോലെ ഈ രണ്ട് പൗഡറും നിങ്ങൾ തേച്ച് തേച്ച് പിടിപ്പിക്കരുത്. വെറുതെ ഇങ്ങനെ തട്ടി ഒന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പോഞ്ച് കൊണ്ടോ ആക്കിയിട്ട് അമർത്തി ഇട്ട് കൊടുക്കരുത്. അമർത്തി ഇട്ട് കൊടുത്താൽ എന്താവുന്നറിയോ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, കേക്ക് രൂപത്തിൽ പോലെ ഇങ്ങനെ ഒലിച്ച് ഉള്ളിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് അവിടെ അവിടെ പിടിച്ച് നിൽക്കും കേട്ടോ. അങ്ങനെ തേച്ചൊക്കെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തട്ടിയാണ് പിടിപ്പിക്കേണ്ടത്. അങ്ങനെ എന്താണ് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സീറോ മേക്കപ്പായി. പിന്നെ എന്താണ്, പിന്നെന്തോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം പറഞ്ഞല്ലോ. വളരെ കുറച്ച് മാത്രമേ foundation എടുക്കാൻ പാടുള്ളൂ, മനസ്സിലായില്ലേ? ഒരുപാടൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ അതാണ് ഇത്രയും കോസ്മെറ്റിക്സ് വെച്ചിട്ട് ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പം നമ്മൾ മേക്കപ്പ് ഇട്ടതുപോലെ തോന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ഓർഡിനറി പോലെ ഉണ്ടാവും. അതാണ് സീറോ മേക്കപ്പിൻ്റെ ഉദ്ദേശം. പിന്നെന്താണ്, ഇതൊക്കെ തന്നെയുള്ളൂ സീറോ മേക്കപ്പിൻ്റെ. അപ്പോൾ ഒരുപാട് ലെങ്തിയായി ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇപ്പോൾ വൈറലായിക്കൊണ്ട് ഇരിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. foundation വെച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഈ പൗഡർ കൊണ്ട് തന്നെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ കോമ്പാക്റ്റ് പൗഡറോ മറ്റേ പൗഡർ ആയാലും പൗഡർ കൊണ്ട് തന്നെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. അതായത് നമ്മളിങ്ങനെ എന്താ പറയുക, കുറച്ച് ഡാർക്കായിരിക്കുന്ന കണ്ണിൻ്റെ അടിയിൽ പിന്നെ കുണ്ടും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ അറിയുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക conceler കൊണ്ട് തന്നെ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഒന്നിൽ conceler കൊണ്ട് അല്ലെങ്കിൽ പൗഡർ കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് സീറോ മേക്കപ്പ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എൻ്റെ അടുത്ത് കോസ്മെറ്റിക്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കോസ്മേ ബ്രാൻഡുകളുടെയൊക്കെ പേരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. Okay, bye, tata.